പിന്നീട് നോക്കാം, ഇപ്പോൾ സമയമില്ല, ഇതൊക്കെ വലിയ കാര്യമാണോ, ഇങ്ങനെയൊക്കെയാണ് റിട്ടയർമെന്റ് പ്ലാനിങ്ങിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പലരും ചെയ്യുന്ന അല്ലെങ്കിൽ ആലോചിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ ഈ പിന്നീട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് വൈകിയേക്കാം. നിങ്ങൾ ഓരോ ദിവസവും നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഭാവി ഭദ്രമാക്കാൻ വേണ്ട ഏറ്റവും നല്ല ഒരു ഗോൾഡൻ ഏജ് സൃഷ്ടിക്കാൻ വേണ്ട സമയം നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു മാറ്റിവെക്കുകയാണ്. വിലപ്പെട്ട സമയം നിങ്ങൾ പാഴാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അലംഭാവം നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം സാമ്പത്തിക നഷ്ടങ്ങളും അതുപോലെ സാമ്പത്തിക സ്ട്രഗിളും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എത്രയും തിരക്കിലായിക്കോട്ടെ, പക്ഷെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്ന് പഠിക്കാനും അതുപോലെ തന്നെ എങ്ങനെ നിങ്ങൾക്ക് കൃത്യമായ ഒരു പ്ലാനിങ്ങിലൂടെ നിങ്ങളുടെ ഭാവി ജീവിതം ഭദ്രമാക്കാമെന്ന് മനസ്സിലാക്കാനും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക് അറ്റൻഡ് ചെയ്യുക. വളരെ ചെറിയ ഒരു തുകയിൽ നിങ്ങൾ ഇവിടെ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിംഗ് റെഡിയാക്കാം എന്നുള്ള നോളജാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ട, നിങ്ങളുടെ ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളിലേക്കും വേണ്ട ഫിനാൻഷ്യൽ പ്ലാനിംഗ് സ്വന്തമായി റെഡിയാക്കാനും അതിനു വേണ്ട ഗൈഡൻസ് ഞങ്ങളിലൂടെ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഒട്ടും സമയം കളയാതെ നാളത്തെ ഭാവിക്ക് വേണ്ടി ഇന്ന് തന്നെ ആക്ഷൻ എടുക്കുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക.